കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. എന്റെ ദൈവം എല്ലാ നാളും അനന്യൻ തന്നെ, അണച്ചിടും അനുദിനം ചിറകടിയിൽ.
ജീവിതത്തിൽ അർഹതപ്പെടാത്തതിന്റെ പിന്നാലെ വ്യഗ്രത പൂണ്ട് ഓടി നടക്കുന്നത് അസത്യത്തെ കൂട്ടുപിടിച്ച് ഇരുട്ടിനെ വാങ്ങിക്കുന്നതിന് തുല്യമാണ്. ജീവിതത്തിന്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടാൻ പലപ്പോഴും ഇത് കാരണമായി തീരാറുണ്ട്. സത്യവും ന്യായവും നീതിയും ജീവിതത്തിൽ നിന്ന് വഴിമാറി പോകാതിരിക്കാൻ കരുതലുള്ള മനുഷ്യർക്കാണ് ജീവിതത്തെ അർത്ഥപൂർണമായി വിനിയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് പ്രഭാതവിചാരം മനുഷ്യജീവിതത്തിൽ പാലിക്കപ്പെടേണ്ട ചില അമൂല്യമായ ഘടകങ്ങളെക്കുറിച്ചാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ജീവിതയാത്രയതിൽ ഭാരങ്ങളേറിടുമ്പോൾ തളരാതെ ഓടിടുവാൻ.
ഏറെ ധനികനായ ഒരു മനുഷ്യൻ, എന്നാൽ ജീവിതത്തിൽ ഏറെ പിശുക്കനായ ഒരു വ്യക്തി. അദ്ദേഹം പലപ്പോഴായി സ്വരുക്കൂട്ടിയ സമ്പാദ്യങ്ങളിൽ നിന്ന് അൻപത് സ്വർണ്ണ നാണയങ്ങൾ അദ്ദേഹം മനോഹരമായ ഒരു തുണിസഞ്ചിയിലിട്ട് മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ മാർഗമധ്യേ ആ കിഴി അയാൾക്ക് നഷ്ടപ്പെട്ടു. എവിടെയാണ് നഷ്ടപ്പെട്ടതെന്നറിയാതെ ആകുലചിത്തനായിരുന്ന ഈ ധനികനും പിശുക്കനുമായിരിക്കുന്ന മനുഷ്യന്റെ അൻപത് സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ ഈ കിഴി ആ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിക്കാണ് കിട്ടിയത്. അവൾ ആ കിഴി തുറന്നു നോക്കിയപ്പോൾ അതിൽ അൻപത് സ്വർണ്ണ നാണയങ്ങൾ. സത്യത്തിൽ അവളുടെ കണ്ണ് അന്താളിച്ചുപോയി. ഇത്ര വലിയൊരു നിക്ഷേപം ആരുടെയാണ് എന്ന് അവൾ ചിന്തിച്ചു. അവൾ തനിക്ക് കിട്ടിയ ഈ സ്വർണക്കിഴി അവളുടെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഏതോ ധനികനായ മനുഷ്യന് നഷ്ടപ്പെട്ടു പോയ വളരെ വലിയ സമ്പാദ്യമാണിത്, നമുക്കിത് തിരിച്ചേൽപ്പിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ധനികനും പിശുക്കനുമായ മനുഷ്യന്റെ അൻപത് സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ ഈ കിഴി നഷ്ടപ്പെട്ട വിവരം ആ ഗ്രാമങ്ങളിൽ വ്യാപിച്ചത്. ഒട്ടും താമസിയാതെ ഈ പെൺകുട്ടിയും അവളുടെ അച്ഛനും ഈ സ്വർണ്ണക്കിഴിയുമായി ഈ ധനികനായ മനുഷ്യന്റെ അടുത്തെത്തി. അദ്ദേഹത്തോട് പറഞ്ഞു, എന്റെ മകൾക്ക് മാർഗമധ്യേ കളഞ്ഞു കിട്ടിയതാണ് ഈ അൻപത് സ്വർണ്ണ നാണയങ്ങളടങ്ങിയ ഈ കിഴി. ഇത് അങ്ങയുടേതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് അങ്ങേക്ക് തിരികെ തരുവാനായിട്ട് ഞങ്ങൾ വന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ ധനികനും ആർത്തി പൂണ്ടവനുമായ ഈ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഒരു കുതന്ത്രം അവിടെ പ്രയോഗിക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ഈ സ്വർണ്ണക്കിഴി എന്റേത് തന്നെയാണ്. എന്നാൽ എനിക്ക് നഷ്ടപ്പെട്ടത് അൻപത് സ്വർണ്ണ നാണയങ്ങളല്ല, മറിച്ച് എഴുപത്തി അഞ്ച് സ്വർണ്ണ നാണയങ്ങളാണ്. ഈ സ്വർണ്ണക്കിഴിയിൽ എഴുപത്തിയഞ്ച് സ്വർണ്ണ നാണയങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ബാക്കിയുള്ള ഇരുപത്തിയഞ്ച് കൂടെ എനിക്ക് തരൂ എന്ന് പറഞ്ഞു. ഈ ധനികന്റെ വാക്കുകൾ കേട്ട മാത്രയിൽ സ്തംഭിച്ചുപോയ ഈ പെൺകുട്ടിയും അവളുടെ അച്ഛനും ഏറെ വേദനപ്പെട്ട് കെഞ്ചി പറഞ്ഞു, അല്ലയോ യജമാനനെ, ഇതിൽ അൻപത് സ്വർണ്ണ നാണയങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അൻപത് സ്വർണ്ണ നാണയങ്ങൾ അങ്ങേക്ക് തിരിച്ചു തരാൻ ഞങ്ങൾക്ക് മനസ്സായെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇരുപത്തിയഞ്ച് സ്വർണ്ണ നാണയങ്ങൾ ഞങ്ങൾ സൂക്ഷിക്കണം? അതും കൂടി തിരിച്ചു തരാൻ ഞങ്ങൾക്ക് മനസ്സുണ്ടാവുകയില്ലേ?
എന്നാൽ ഈ ധനികൻ വാദിക്കാൻ തുടങ്ങി. എഴുപത്തിയഞ്ച് സ്വർണ്ണ നാണയങ്ങൾ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ അദ്ദേഹം ഉറച്ചു നിന്നു. വാദം തുടർന്നെങ്കിലും പരിഹാരമാകാഞ്ഞതുകൊണ്ട് ഗ്രാമമുഖ്യന്റെ അടുക്കിലേക്ക് ഇതെത്തി. ഗ്രാമമുഖ്യനോട് ഈ പെൺകുട്ടിയും അവളുടെ അച്ഛനും സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഈ ധനികനും ആർത്തി പൂണ്ടവനുമായ മനുഷ്യന്റെ ഈ അത്യാർത്തി മനസ്സിലാക്കിയ ഗ്രാമമുഖ്യൻ അദ്ദേഹത്തോട് ഈ സ്വർണ്ണക്കിഴി ഏൽപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഗ്രാമമുഖ്യന്റെ കയ്യിലേക്ക് ഈ ധനികന്റെ കയ്യിലിരുന്ന അൻപത് സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ കിഴി എത്തിച്ചേരുകയാണ്. ഒരു ഭാഗത്ത് ഈ ധനികനെ നിർത്തി, മറുവശത്ത് ഈ പെൺകുട്ടിയെയും അച്ഛനെയും നിർത്തിയിട്ട് ഗ്രാമമുഖ്യൻ ചോദിച്ചു, ആരുടെ കിഴിയാണ് നഷ്ടപ്പെട്ടത്? ഉടനെ ധനികൻ പറഞ്ഞു, എന്റെ കിഴിയാണ് നഷ്ടപ്പെട്ടത്. എത്ര എണ്ണമാണ് ഈ സഞ്ചിയിലുണ്ടായിരുന്നത്? അദ്ദേഹം പറഞ്ഞു, എഴുപത്തി അഞ്ച്. പെൺകുട്ടിയോടും അച്ഛനോടും ചോദിച്ചു, നിങ്ങൾക്ക് കണ്ടുകിട്ടിയ കിഴി ഇതാണോ എന്ന് ചോദിച്ചു. പെൺകുട്ടി പറഞ്ഞു, ഇത് തന്നെയാണ്, പക്ഷേ അതിൽ അൻപത് സ്വർണ്ണ നാണയങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഉടനെ ഗ്രാമമുഖ്യൻ ഈ ധനികനാ മനുഷ്യനോട് ആ സ്വർണ്ണക്കിഴി ഏൽപ്പിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, അങ്ങേക്ക് നഷ്ടപ്പെട്ടത് എഴുപത്തി അഞ്ച് സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ സഞ്ചി ആണെങ്കിൽ ഈ സഞ്ചി അങ്ങയുടേതല്ല. ഇതിന്റെ ഉടമസ്ഥൻ വരുന്നതുവരെ ഈ സഞ്ചി കളഞ്ഞു കിട്ടിയ ഈ പെൺകുട്ടിയുടെയും അച്ഛന്റെയും കയ്യിൽ തിരികെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഗ്രാമമുഖ്യൻ ആ സഞ്ചി തിരികെ ഈ പെൺകുട്ടിയെയും അവളുടെ അച്ഛനെയും ഏൽപ്പിക്കുകയാണ്. എളിഭ്യനായ ധനികനായ മനുഷ്യൻ ദുഃഖത്തോടെ മടങ്ങിപ്പോയി. സ്നേഹമുള്ളവരെ, ഒരു കുട്ടിക്കഥ പോലെ നമുക്ക് കേൾക്കാവുന്ന ഒരു ചെറിയ കഥയാണിതെങ്കിലും മനുഷ്യ ജീവിതത്തിൽ അർഹിക്കാത്തതിന്റെ പിന്നാലെ പോകുമ്പോഴുണ്ടാകുന്ന ദുരന്തത്തെയാണ് ഈ ചെറിയ സംഭവം ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് അർഹതപ്പെടാത്തത് നമ്മുടെ കയ്യിൽ വെക്കാതിരിക്കുക. അപരന്റെ കണ്ണുനീരിന്റെ ഫലം നാം അനുഭവിക്കാതിരിക്കുക. നാം നമ്മുടെ വിയർപ്പിന്റെ ഫലം അനുഭവിക്കുക. അത് ദൈവികമായി നമുക്ക് ശക്തി തരും. മനുഷ്യരുടെ ഇടയിൽ നമുക്ക് വിലയുണ്ടാക്കും. നമ്മുടെ ജീവിതം സന്തോഷകരവും സംതൃപ്തികരവുമായി തീരും.
നമുക്ക് അർഹതപ്പെടാത്തതിന്റെ പിന്നാലെ പോകാതിരിക്കാം. അർഹതപ്പെട്ടതിനെ മാത്രം ആഗ്രഹിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ശുഭദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. എന്റെ ദൈവം എല്ലാ നാളും അനന്യൻ തന്നെ.